സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിൽ സമയമാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താനും മറ്റ് ആവശ്യങ്ങൾക്കും വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ സ്കൂളുകളിലെ സമയത്തിനകത്ത് മാറ്റം വരുത്തിയിട്ടുള്ളത്. മാറ്റം നേരത്തെ പത്ത് മുതൽ നാല് വരെയായിരുന്നു സ്കൂള്, അതിപ്പോൾ ഒൻപതേ മുക്കാൽ മുതൽ നാലേകാൽ വരെ ആക്കിയിരിക്കുകയാണ്. രാവിലെ പതിനഞ്ച് മിനിറ്റും വൈകുന്നേരം പതിനഞ്ച് മിനിറ്റും, അങ്ങനെ അരമണിക്കൂർ മാത്രമാണ് ഒരു ദിവസം വർദ്ധിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ ശനിയാഴ്ചത്തേക്ക് ഒരു പ്രത്യേകമായ ക്ലാസ് നടത്താനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നത്. പക്ഷേ അതിനെതിരെ കോടതി പോയതിനാൽ, കോടതിയുടെ വിധി വന്നതിനാൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ അങ്ങനത്തെ ഒരു മാറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പതിനഞ്ച് മിനിറ്റ് മാത്രം അധികം വന്നിരിക്കുകയാണ്. ആ പതിനഞ്ച് മിനിറ്റ് മാത്രം അധികം വന്നത് എന്ന് വെച്ചാൽ അത് എട്ടാം ക്ലാസ് മുതൽ മുകളിലോട്ടാണ്. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് ആ മാറ്റം വന്നിട്ടുള്ളത്. പതിനഞ്ച് മിനിറ്റ് അധികം അവർക്ക് എടുത്തിരിക്കുകയാണ്. അത് ലൊക്കേഷൻ അനുസരിച്ച്, സ്ട്രാറ്റജിക്കൽ ലൊക്കേഷൻ അനുസരിച്ച് ആ സ്കൂളുകൾ സംവിധാനം മാറ്റം വരുത്തും. പക്ഷേ എന്നിരുന്നാലും അരമണിക്കൂർ എന്തായാലും ഡെയിലി അധികം പഠിപ്പിക്കും ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക്. അങ്ങനത്തെ ഒരു മാറ്റമാണ് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് മുസ്ലിം സംഘടനകൾ. മദ്രസ സമയത്തെ ബാധിക്കുമെന്ന് പറഞ്ഞാണ് അവർ വന്നിട്ടുള്ളത്. എന്നാൽ ഒരു ഇഞ്ച് പോലും പുറമോട്ട് പോകാൻ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ സംഭവത്തിനെ കുറിച്ച് വളരെ രസകരമായിട്ടുള്ള ചിന്തിക്കേണ്ട, ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം അഭിഭാഷകനും പ്രമുഖ അഭിഭാഷകനും നടനുമായിട്ടുള്ള shukkur vakeel എഴുതിയിട്ടുണ്ട്. വളരെ സുപ്രധാനമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ് shukkur vakeel എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയമാറ്റത്തെക്കുറിച്ച് ഇസ്ലാം സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം അനാവശ്യമാണെന്ന് അദ്ദേഹം വ്യക്തമായി തെളിയിച്ചിരിക്കുകയാണ്. അത് കണക്ക് സഹിതമാണ്. മാത്രവുമല്ല, മദ്രസ പഠനത്തെക്കുറിച്ച് വ്യക്തമായ അറിവുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ഇപ്പോൾ ഇസ്ലാമിക സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മദ്രസ പഠനത്തെ ബാധിക്കുമെന്ന് പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരം അനാവശ്യമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അല്ല, അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: സ്കൂൾ സമയമാറ്റം എങ്ങനെയാണ് മദ്രസ പഠനത്തെ ബാധിക്കുക? നേരത്തെ സ്കൂൾ സമയം പത്ത് മണി മുതൽ നാല് വരെയായിരുന്നു. നിർബന്ധിത വിദ്യാഭ്യാസ നിയമം അനുസരിച്ച് ഒരു വർഷം ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ എട്ട് മുതൽ പത്ത് വരെ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് നൽകേണ്ടതുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശനിയാഴ്ച പ്രവൃത്തി ദിനമായി സർക്കാർ തീരുമാനിച്ചു. സർക്കാർ തീരുമാനം അധ്യാപകർ കോടതിയിൽ ചോദ്യം ചെയ്തപ്പോൾ അത് റദ്ദായി. അങ്ങനെയാണ് കോടതിയുടെ നിർദ്ദേശം വ്യാഖ്യാനിച്ച് എട്ട് മുതൽ പത്ത് വരെ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ദിവസവും അരമണിക്കൂർ വീതം ക്ലാസ് സമയം കൂട്ടുവാൻ തീരുമാനിച്ചത്. അങ്ങനെ രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയിരുന്ന ക്ലാസ് രാവിലെ ഒൻപതേ മുക്കാലിന് തുടങ്ങി വൈകുന്നേരം നാല് മണിക്ക് അവസാനിക്കുന്ന പകരം നാലേകാലിന് അവസാനിക്കുന്നു. പ്രാദേശികമായ ചില നീക്കുപോക്കുകൾ പല സ്ഥാപനങ്ങളും നടത്തുന്നുമുണ്ട്. ഈ സമയമാറ്റം ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ബാധകമല്ല. നമ്മുടെ നാട്ടിൽ മദ്രസയിൽ കുട്ടികൾ മഹാഭൂരിപക്ഷം ഇടത്തും ഏഴാം ക്ലാസ് വരെ പഠിക്കുന്നുള്ളൂ. മിക്ക മുസ്ലിം കുട്ടികളും ഏഴാം ക്ലാസ്സിൽ മദ്രസ പഠനം അവസാനിക്കുകയാണ് പതിവ്. പെൺകുട്ടികൾക്ക് ഖുലൂഖാവുന്നതുകൊണ്ട് അവർക്ക് മുസഹ് തൊടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഏഴിനപ്പുറം കുട്ടികൾ മദ്രസയിൽ പോകുന്നത് വളരെ കുറവാണ്. നേരത്തെ വെള്ളിയാഴ്ച റമദാൻ മാസവും അവധികളുണ്ടായിരുന്നു. നൂറുകണക്കിന് സ്കൂളുകൾ തൊണ്ണൂറ് ശതമാനം മുസ്ലിം മാനേജ്മെന്റ് എയ്ഡഡ് ജനറൽ കലണ്ടറിലേക്ക് മാറിയിട്ടുണ്ട്. അതിൽ മഹല്ല് കമ്മിറ്റികൾ നേരിട്ട് നടത്തുന്ന നിരവധി സ്കൂളുകളുമുണ്ട്. അന്നും തോന്നാത്ത എന്തോ ഒരിത് പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടത് കേരളീയ സാമൂഹ്യ നന്മയ്ക്ക് ഗുണകരമല്ല.
മതം വിശ്വസിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനും അവകാശം നൽകുന്നത് ബാക്കിയുള്ള മുഴുവൻ മനുഷ്യർക്കും അലോസരം ഉണ്ടാക്കാനല്ല. അമീറിന് തോന്നുന്ന പോലെ ഒരു സെക്യുലർ ഭരണകൂടത്തിന് പ്രവർത്തിക്കാൻ സാധ്യമല്ലല്ലോ. എട്ട് മുതൽ ഒൻപത് വരെ ക്ലാസ്സിൽ അരമണിക്കൂർ പഠന സമയം മുടങ്ങിയാൽ പന്ത്രണ്ട് ലക്ഷം കുട്ടികളുടെ മദ്രസ പഠനം മുടങ്ങുമെന്നൊക്കെ പറയുന്നത് ഏത് ഡാറ്റയുടെ പിൻബലത്തിലാണെന്ന് കൂടി പൊതുസമൂഹത്തോട് സമരം പ്രഖ്യാപിച്ചവർ വ്യക്തമാക്കണം. ഓരോ ജില്ലയിലും ഏതൊക്കെ സ്കൂളിലാണ് എത്ര കുട്ടികൾക്കാണ് സമയമാറ്റം മൂലം മദ്രസ പഠനം നടക്കാതെ പോകുന്നതെന്ന് പറയുവാൻ സമരക്കാർ ബാധ്യസ്ഥരാണ്. മതനേതാക്കൾ സെക്യുലർ ഭരണത്തിൽ കൽപ്പന പുറപ്പെടുവിക്കുന്നത് സെക്യുലറിസത്തിന് പരിക്കേൽപ്പിക്കും തീർച്ച എന്ന് പറഞ്ഞാണ് ഷുക്കൂർ വക്കീലിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ സുപ്രധാനമായ കാര്യമാണ്, അത് എടുത്തന്നെ പറയുന്നുണ്ട്. ഏഴാം ക്ലാസ്സിനപ്പുറത്തേക്ക് മദ്രസ പഠനം കാര്യമായിട്ട് ആരും മുന്നോട്ട് കൊണ്ടുപോകാറില്ല. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്തേക്ക് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ചുരുക്കം ചില വിദ്യാർത്ഥികൾ മാത്രമാണ് ഇതിൽ കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാകാൻ പോകുന്നത്. അതും ചെറിയ ഇമ്പാക്റ്റ് വേണ്ടി മാത്രമാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത് പന്ത്രണ്ട് ലക്ഷത്തോളം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞ് സംസ്ഥാനത്തെ സംഘടനകൾ സമരത്തിനിറങ്ങുന്ന ഒരു സെക്യുലർ സ്ഥാപനമാണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പ്. അതുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ തങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ വേണമെന്ന് വാശി പിടിക്കുന്നത് മതത്തിന്, സെക്യുലറിസത്തിന് എതിരാണെന്ന് shukkur vakeel പറയുന്നുണ്ട്. കണക്ക് കൃത്യമാണ്. പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് രാവിലെ, പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് ഉച്ചയ്ക്ക് ശേഷം, അതും ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് മാത്രം, എട്ട് മുതൽ മുകളിലോട്ടുള്ളവർക്ക് മാത്രം. അപ്പോൾ പിന്നെ എങ്ങനെയാണ് മദ്രസ പഠനത്തെ അത് ബാധിക്കുക? അപ്പോൾ പിന്നെ ഈ സമരം എന്തിനു വേണ്ടിയാണ്? അനാവശ്യമായ സമരമാണെന്ന് വ്യക്തമാക്കുന്ന കാര്യമാണ്. മാത്രമല്ല ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ വ്യക്തമായിട്ട് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ കൊടുത്തേ പറ്റൂ ഒരു അധ്യയന വർഷം. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് ആ പതിനഞ്ച് മിനിറ്റ് കൊടുക്കാതിരിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കത്തില്ല. ഇത് പുറമോട്ട് പോകാൻ സംസ്ഥാന സർക്കാർ സാധിക്കത്തില്ല. കോടതിയിൽ പോയി കഴിഞ്ഞാൽ കോടതി എടുത്ത് കളയാനേ പറയത്തുള്ളൂ. ഈ സമയമാറ്റത്തിനെതിരായിട്ട് കോടതി പോയി കഴിഞ്ഞാൽ കോടതി എടുത്ത് കളയാനേ പറയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്താണ് ഇവിടെ ന്യായമുള്ളത്. ഒരു അനാവശ്യമായ സമരമാണെന്ന് വ്യക്തമായിട്ട് ഡാറ്റ സഹിതമാണ് ഇവിടെ shukkur vakeel വ്യക്തമാക്കിയിട്ടുള്ളത്.